എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോമതി ആനന്ദിനോട് പറയണ, അതെ അമ്മയ്ക്ക് ഈ സാരി കൊണ്ടേ കൊടുത്ത് അനുഗ്രഹം വാങ്ങിക്കണമെന്ന് പറയാ. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, ഞാനും വരും, അമ്മമ്മേനെ എനിക്കും കാണണമെന്ന് പറയണ. അതിനെന്താ നമുക്ക് പോവാന്ന് പറയണ. ആ സമയം ആനന്ദ് പറഞ്ഞു, ശരിയമ്മേ, അമ്മയും കൂടെ ഇടാ നമുക്ക് പോവാം. അമ്മമ്മയുടെ അനുഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല കാര്യമല്ലേ എന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, എല്ലാരും ഉച്ചയൂണ കഴിഞ്ഞ് ഉച്ചമയക്കമുണ്ട്. ആ സമയത്താ അമ്മ സാധാരണ എന്നെ കാണാൻ പുറത്തേക്ക് ഇറങ്ങി വരാറുള്ളത്. അപ്പോഴാണ് ഞങ്ങൾ തമ്മിൽ സംസാരിക്കണേന്ന് പറയാം. അതേ സമയമായി, നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്ന് പറയണം. അങ്ങനെ ആനന്ദിനെ വിളിച്ചോണ്ട് എന്ത് ചെയ്യണം, അവര് പുറത്തേക്ക് ഇറങ്ങി വരുമ്പത്തേനും അവിടെ സാവിത്രിയമ്മ നിൽക്കുന്നുണ്ടായിരുന്നു ഗോമതിയെ നോക്കിക്കൊണ്ട്. അപ്പം മൂന്ന് പേരെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സാവിത്രി അമ്മയ്ക്ക് ഒരു ടെൻഷൻ, എന്തിനായിരിക്കും ഇവന് മൂന്ന് പേരെ. പെട്ടെന്ന് ഗോമതി കൈ കൊണ്ട് ആഗ്യം കാണിക്കുക, ഇങ്ങോട്ടേക്ക് ഇറങ്ങി വാമേന്ന് പറഞ്ഞുകൊണ്ട്. കാരണം ആ ഗേറ്റിന്റെ അരിയിലേക്ക് വരാൻ പറയുവാണ്. ഇവന്റെ കല്യാണമാണ്, ഇവൻ അനുഗ്രഹം മേടിക്കണമെന്ന് പറഞ്ഞു എന്ന് പറയണം. അത് കേട്ടത് സാവിത്രിയമ്മ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുക. അങ്ങനെ ആ വാതിലിന്റെ അവിടെ വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് അങ്ങോട്ടേക്ക് ഇരുന്നു. അതെ എന്റെ കല്യാണ, അമ്മമ്മ എന്നെ അനുഗ്രഹിക്കണമെന്നും പറഞ്ഞിട്ട് ആ കാലി വീണ അനുഗ്രഹം മേടിക്കുകയാണ്. പിന്നീട് ആ സാരി കൊടുക്കുക. ഇതെന്താ മോനെ, എന്റെ കല്യാണം അല്ലേ, ആ അമ്മമ്മയ്ക്കുള്ള ഡ്രസ്സാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സാവിത്രിയമ്മ പറഞ്ഞു, എനിക്ക് കല്യാണം കൂടാൻ വരാനൊന്നും പറ്റില്ല, അറിയാലോ മോന് സാഹചര്യം, എന്നാലും എന്റെ അനുഗ്രഹം എപ്പോഴും മോനോടൊപ്പം ഉണ്ടായിരിക്കും, മോനെ ദൈവം അനുഗ്രഹിക്കും എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ലോകം അങ്ങോട്ടേക്ക് ഫോൺ നോക്കിക്കൊണ്ട് ഇറങ്ങി വരുവാണ്. പെട്ടെന്ന് ആനന്ദനെ കണ്ടു. ഈ സമയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥയായിപ്പോയി ഗോമതിക്ക്. ഗോമതി ആനന്ദനെ വിളിച്ചിട്ട് വാ മോനെ എന്ന് പറയണം. അലോക് പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി വരുക. എന്താടാ നീ ഇവിടെ എന്നാ അല്ല ആനന്ദിനോട് ചോദിക്കണം. ഈ സമയം ആനന്ദ് പറഞ്ഞു, ഞാൻ എന്റെ അമ്മമ്മേനെ കാണാൻ വന്നാ. അമ്മമ്മേനെ കാണാനോ? അതെ, എന്താടാ കുഴപ്പം? എന്റെ കല്യാണമാണ്, കല്യാണം വിളിച്ച് അനുഗ്രഹം മേടിക്കാൻ വന്നാന്ന് പറയണം. സാവിത്രി പറഞ്ഞു, അതേടാ അലോകെ, എന്റെ അനുഗ്രഹം മേടിക്കണം വന്നാന്ന് പറയണം. നാണമില്ലേടാ നിനക്ക് ഇങ്ങോട്ട് വരാനായിട്ട്, അവന്റെ ഒരമ്മമ്മ വന്നിരിക്കുന്നു എന്ന് പറയണം. പിന്നീട് സാവിത്രി അമ്മയുടെ ചോദിച്ചു, ഈ കയ്യിലിരിക്കുന്ന എന്താന്ന് ചോദിക്കണം. അത് അതെനിക്ക് എന്നെ മോൻ തന്നെന്ന് പറയണം. മോൻ തന്നിരിക്കുന്നു, ഇങ്ങോട്ട് തരാനും പറഞ്ഞ് അങ്ങ് മേടിച്ചു. മേടിച്ചിട്ട് നിലത്തേക്ക് ഇട്ടങ്ങോട്ട് ചവിട്ടി കൂട്ടാണ് ആ കവറ് തുറന്നിട്ട്. ആ സെറ്റ് സാരി ഇട്ട് ചവിട്ടി കൂട്ടി കഴിഞ്ഞപ്പത്തേനും ആനന്ദിന് സഹിച്ചില്ല ഇത് കണ്ടിട്ട്. ഒരു സമ്മാനമായിട്ട് വന്നിരിക്കുന്നു പോലും. പെട്ടെന്ന് ആനന്ദ് എന്നിട്ട് അവന്റെ കർണത്തൊന്ന് പൊട്ടിച്ചു. അവൻ പിന്നീട് ചോദിച്ചു, നീ എന്താ പരിപാടിയെ കാണിച്ചേന്ന് ചോദിക്കുകയാണ് അലോകിനോ അലോകിനോട്. ഞാൻ എന്റെ അമ്മാമ്മയ്ക്ക് കൊടുത്താ, നീ അതിങ്ങനെ കാണിക്കുമല്ലേടാ, ഉം നാണമുള്ളവനാണ് ഇങ്ങനെ ചെയ്യുവോ എന്നും പറഞ്ഞുകൊണ്ട് തലങ്ങു പലങ്ങും അടിക്കണം. അവസാനം അവിടെ ഇവിടെ കിടന്ന് പൊരിഞ്ഞടിയായി. ഈ സമയം സാവിത്രിയമ്മ തടസ്സം പിടിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് കയറി വന്ന് തടസ്സം പിടിക്കാനായിട്ട് ഗോമതിക്കും മീനാക്ഷിക്കും ഒരു പേടി. അവസാനം രണ്ടുപേരും കൂടെ അങ്ങോട്ട് കയറി വരുവാണ്. അപ്പൊ കൃഷ്ണമംഗലത്ത് മുറ്റത്ത് കിടന്നാണ് അടിയുണ്ടാകുന്നത്. അപ്പോഴേക്കും ഗോമതി വന്നിട്ട് വേണ്ട മോനെ ആനന്ദ് വരാനും പറഞ്ഞുകൊണ്ട് പിടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുക. പക്ഷേങ്കിൽ അലോകും വിടാനും ഭാവമില്ലായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞാടി നടക്കുക. അലോകിട്ട് നല്ല വണ്ണം കിട്ടി. അപ്പോഴേക്കുമാണ് ആര്യൻ അങ്ങോട്ടേക്ക് എടാന്നും പറഞ്ഞ് പാഞ്ഞു വരുന്നേ. ആര്യം വന്നിട്ട് പിന്നെ അലോകിനിട്ട് അടിക്കുവാണ്. അവസാനം എല്ലാരും കൂടെ നോക്കിയിട്ട് ഒരു രക്ഷയില്ല അവരെ പിടിച്ചു മാറ്റാനായിട്ട്. ഈ സമയം സാവിത്രിയമ്മ നോക്കിക്കഴിഞ്ഞപ്പം അലോക് പോയി ഒരു ചുടുകട്ട ഇങ്ങ് എടുക്കുവാണ്. അത് വെച്ച് ആര്യന്റെ തലയടിച്ച് പൊട്ടിക്കാനായിട്ട്. എടാ താഴെ ഇടാനാ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് സാവിത്രിയമ്മ അവനെ കയറി വട്ടം പിടിച്ചു. പക്ഷെ അവൻ വിട്ടില്ല. അവസാനം ഒരു വിധത്തില് അവന്റെ കയ്യിൽ നിന്ന് ആ ചുടുകട്ട മേടിച്ച് എറിഞ്ഞു കളയാണ്. പിന്നീട് ഗോമതിയോട് പറഞ്ഞു ഇവരെയും കൂട്ടി എങ്ങനെയല്ലെന്ന് പോകാൻ പറയാണ്. അവസാനം ഗോമതി ആനന്ദിനെ ആര്യനെയൊക്കെ പിടിച്ചോണ്ട് ഒരു വിധത്തിൽ ആ ഗേറ്റ് കടന്ന് പുറത്തേക്ക് വരുവാണ്. ഒരു സമാധാനം ഇല്ലാത്തൊരവസ്ഥയായിപ്പോയി ഗോമതിക്ക്. പിന്നീട് അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ചോദിച്ചു, എന്ത് പരിപാടിയാ ആര്യ നീ കാണിച്ചെന്ന് ചോദിക്കാം. പിന്നെ ആനന്ദേട്ടനെ തല്ലുന്ന കണ്ടിട്ട് ഞാനിവിടെ കയ്യും കെട്ടി നോക്കിയിരിക്കണായിരുന്നു. എടാ എന്ത് എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിലോ? എന്ത് സംഭവിക്കാനായിട്ട്? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, എനിക്കറിയാം. എന്റെ ഏട്ടനെതിരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ വെറുതെ വിടത്തില്ലായിരുന്നു പറയാം. ആ സമയം ആനന്ദ് പറഞ്ഞു, അമ്മയും കൂടെ കണ്ടതല്ലേ അവൻ ചെയ്ത എന്താന്ന്. ഞാൻ ആ സാരി കൊടുത്ത് അനുഗ്രഹം മേടിച്ചു കഴിഞ്ഞപ്പം ആ സാരി നിലത്തിട്ട് ചുട്ടിക്കൂട്ടുന്നേ. എന്തൊരു സ്വഭാവം എന്റെ. അതൊക്കെ കണ്ടിട്ട് പിന്നെ എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? എടാ മോനെ, നിന്റെ കല്യാണമല്ലേ, എന്തേലും സംഭവിച്ചു പോയാലോ? ഹും, എന്തേലും സംഭവിച്ചാൽ ഞാൻ അവനെ വെറുതെ വിടുമോ നമുക്ക് തോന്നുന്നുണ്ടോ എന്ന് ആരും ചോദിക്കുക. എടാ മോനെ, കല്യാണ സമയത്ത് കല്യാണം മുടക്കാനായിട്ട് ഒത്തിരി അധികം ആൾക്കാർ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ അതിലൊന്നും വീഴില്ല. അവിടെ നല്ല പിടിച്ചൊന്ന് മുന്നോട്ട് പോകണം, കല്യാണവും നടക്കണം. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രധാന കാര്യം. അതിനിടയ്ക്കൊരു വഴക്കും പ്രശ്നമായിട്ടുണ്ടെങ്കിൽ എന്തേലും സംഭവിച്ചാലോ നീ ചിന്തിച്ചിട്ടുണ്ടോ പിന്നീട് എന്താ സംഭവിക്കുന്നതെന്ന്? ബാലേട്ടൻ ഭയങ്കര പ്രതീക്ഷയോട് കൂടിയായിരിക്കുന്നേ. എന്തെങ്കിലും ഈ കല്യാണത്തിന് മുടക്കം വന്നാൽ പിന്നെ ബാലേട്ടൻ ജീവിച്ചിരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇതൊക്കെ അറിയാഞ്ഞിട്ടും നിങ്ങൾ എന്തിനാടാ മക്കളെ ഇനി വഴക്കുണ്ടാക്കാൻ പോണെന്ന് ചോദിക്കാം. ഞങ്ങളായിട്ടൊരു വഴക്കുണ്ടാക്കാൻ പോണില്ല, പക്ഷെ ഇങ്ങോട്ട് വന്ന് കയറി തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവരെ വെറുതെ വിടാനും പോകുന്നില്ല. അങ്ങനെ ആരുടെയും കീഴിലല്ല നമ്മളിപ്പോ താമസിക്കണേ. ആ ഒരു ചിന്തയും ബോധം വേണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, അത് ശരിയാമ്മേ ആര്യം പറഞ്ഞത്. എന്തിനാ നമ്മൾ അവരുടെ മുന്നിൽ താണു കൊടുക്കണ്ടേ, അതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കണം. ഈ സമയം ബാലൻ ആ തീവെട്ടിക്കാരൻ പലിശക്കാരന് പൈസ തിരിച്ചു കൊടുത്തു. അപ്പൊ പൈസ രാമേട്ടനാണ് കൊടുത്തേ. പിന്നീട് ബാലൻ പറഞ്ഞു, എന്തായാലും പലിശ കുറച്ച് കൂടുതലാ, കാരണം ഒരു ദിവസം ആയുള്ളൂ പൈസ തന്നിട്ട്, പിറ്റേ ദിവസം പൈസ കൊണ്ട് തരുമ്പത്തേനും അത് മുതലും പലിശയും പലിശയുടെ പലിശയും കൂട്ടുപലിശയും ചേർത്ത് എത്ര വലിയ എമൗണ്ടാ നിങ്ങൾ വാങ്ങിയെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പലിശക്കാരൻ പറഞ്ഞു, അതെ ഇത് പുണ്യപ്രവൃത്തിക്ക് വേണ്ടിയല്ല ഞാൻ ചെയ്യുന്നേ, ഞാനൊരു ബാങ്കും അല്ല. ഈ പൈസ ഞാൻ ഉണ്ടാക്കുന്നേ എന്റെ പറമ്പിലെ ആദായമൊക്കെ എടുത്ത് തുച്ഛമായ പൈസയ്ക്ക് കൊടുത്തിട്ടും അങ്ങനെ ഇങ്ങനെ തിരിമറി നടത്തിയിട്ടൊക്കെയാ, അതുകൊണ്ടേ ഞാൻ ഇങ്ങനെ മേടിക്കുന്നെന്ന് പറയാ. ബാലൻ പറഞ്ഞു, എന്നാലും ഒരു മാസത്തെ ഇതുപോലും ഒരു മാസം പോലും ഞാൻ പൈസ കൈ വെച്ചില്ലോ എന്ന് പറയാം, അതിനുമുമ്പ് തിരിച്ചു തന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ബാലന് ഇത്ര പെട്ടെന്ന് തിരിച്ചു തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലോ.
പിന്നെ അത് മാത്രമല്ല, ഇത് മേടിച്ച അധികം പൈസ ആയില്ലെന്ന് പറയണം. ഉം എന്താണെങ്കിലും ഇത് കുറച്ച് കടന്ന കൈയായിപ്പോയി. ഇങ്ങനെയൊക്കെ പലിശ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവസാന കാലത്ത് വെള്ളം ഇറങ്ങി നമ്മൾ മരിക്കത്തില്ല, നമുക്കൊരു ഗുണകരത്തെ വരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം അയാൾ മനസ്സിൽ പറഞ്ഞു, എന്ത് ചെയ്യാനാന്ന് പറ. ഇയാൾക്ക് പൈസ കൊടുത്ത സമയത്ത് എനിക്ക് നല്ല പ്രതീക്ഷയായിരുന്നു ഇയാളുടെ സ്ഥലവും വീടും ഒക്കെ ചുളിവിൽ അങ്ങോട്ട് എടുക്കാന്ന്. പലിശ പലിശയുടെ പലിശ കൂട്ടുപലിശയൊക്കെ ചേർത്തിട്ട് അവസാനം ഇയാൾ പൈസ കൊണ്ട് തന്നിരിക്കുന്നു. ഇയാൾക്ക് ആരാണോ എന്തോ ആ പൈസ കൊണ്ട് കൊടുത്ത് അയാൾ നശിച്ചു പോകണമെന്നൊക്കെ അയാൾ മനസ്സിൽ പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം കൃഷ്ണമംഗലത്ത് എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടിയിരിക്കുകയാണ്. അപ്പം കാര്യങ്ങൾ ചർച്ച ചെയ്യണം. അവിടെ വന്ന് അടിയുണ്ടാക്കിയതിനെ കുറിച്ചാണ് ചർച്ച. രാജശ്രീ പറഞ്ഞു, എന്നാലും ഇവിടെ വന്ന് എന്റെ മോനെ തല്ലാൻ പാകത്തിന് അവരെന്ത് കടുങ്കൈ ചെയ്തേന്ന് ചോദിക്കാം. സാവിത്രിയമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമോ? അമ്മ പറഞ്ഞു, ദേ നിന്റെ മോന്റെ കയ്യിലിരിപ്പ് അങ്ങനെ അത്ര നല്ലതായിരുന്നു. എന്നെ കാണാനായിട്ടാണ് ആനന്ദ് വന്നേ. എന്നെ കണ്ട് അനുഗ്രഹം മേടിക്കാൻ വന്നു കഴിഞ്ഞപ്പം അവൻ ചെയ്തെന്താണെന്നറിയോ? ആ സാരി വലിച്ചു കൂട്ടി നിലത്തേക്കെറിഞ്ഞു. സാവിത്രിയമ്മ ആ സാരി നെഞ്ചോടി ചേർത്ത് എടുത്തോണ്ട് പോയായിരുന്നു. നിലത്തിട്ട് ഉരുട്ടിയതാണല്ലോ സാവിത്രിയമ്മയ്ക്ക് അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. അവനെങ്ങനെ ചെയ്യാൻ കൊള്ളാവോ? അവൻ എന്ത് നന്ദിയാടാ കാണിച്ചേ? ഒന്നുമല്ലേലും അവന്റെ ചേട്ടനല്ലേ, അപ്പൊ അവൻ അങ്ങനെ ചെയ്യാൻ കൊള്ളാവെന്ന് ചോദിക്കും. പിന്നെ ചേട്ടനാണ് പോലും. ആ സമയം അച്യുതൻ പറഞ്ഞു, അവിടെ കല്യാണം നടക്കുമെന്ന് പറഞ്ഞിട്ട് അവനീ മുറ്റത്തേക്ക് കടന്നു വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എടാ എന്റെ കൊച്ചുമോനത്, അവന് എന്റെ അനുഗ്രഹം വേണ്ടി നിൽക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. അവസാനം വന്നപ്പോഴത്തേനും അനന്തം പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളാം, ഞാനും എന്റെ ഭാര്യ എങ്ങോട്ടേലും പോയിക്കോളാം, നിങ്ങൾ അടിയുണ്ടാക്കുവോ എന്ത് വെള്ളം ചെയ്തോളാം പറയണം. സാവിത്രി അമ്മ പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാവുമെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളാം, ഞാൻ ഒരു നിമിഷം പോലും നിൽക്കുന്നില്ലെന്ന് പറയണം. അച്യുതൻ പറഞ്ഞു, എന്തൊക്കെയാ എല്ലാവരും ഈ പറയണേ? ഏ ഞാൻ എന്റെ അവസ്ഥ കൊണ്ടല്ലേ പറഞ്ഞേ. അലോകിന്റെ കല്യാണം മുടങ്ങിക്കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് എത്രമാത്രം വിഷമമുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അതെന്താ ആരും മനസ്സിലാക്കാത്തെ? എല്ലാവരും അവരവന്റെ ഭാഗം മാത്രം നോക്കുന്നുള്ളൂ. അലോകിന്റെ അവസ്ഥയും കൂടെ ഒന്ന് മനസ്സിലാക്കണം. അവനവന്റെ കല്യാണം നടക്കാത്ത വല്ലാത്തൊരു സങ്കടമൊക്കെ ഉണ്ട്. അപ്പൊ അതെന്താ ആരും കാണാത്തെ എന്നൊക്കെ പറയാണ്. അതുകൊണ്ട് മാത്രം അവനിങ്ങനെ പ്രതികരിച്ചേ, അതിപ്പോ തെറ്റായി പോയെന്നും എനിക്ക് തോന്നില്ല എന്ന് പറയാണ്. പിന്നീട് അച്യുതൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാ. ആ സമയം സാവിത്രിയമ്മ ഒന്നും മിണ്ടാതെ സാവിത്രിയമ്മ അങ്ങോട്ടേക്ക് കയറിപ്പോയി. പിന്നീട് വൈകുന്നേരം മീനാക്ഷി മീനാക്ഷി അല്ല മിത്ര കോളേജ് വിട്ട് വരുവാണ്. അപ്പൊ ഗോമതി ഇങ്ങനെ ഹാളിൽ ഇങ്ങനെ താടിക്ക് കൈയും കൊടുത്തിരിക്കുവാണ്. എന്താ അപ്പച്ചി, എന്ത് പറ്റി? അപ്പച്ചിയുടെ മുഖത്ത് എന്തായാലും വല്ലാത്ത വിഷമം. ഏയ് ഒന്നുമില്ലാന്ന് പറയണ, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, ഇന്നെന്തോ ഇവിടെ നടന്നിട്ടുണ്ടല്ലോ, എന്താണെങ്കിലും തുറന്നു പറയുന്നു പറയാ. ഒന്നുമില്ല മോളെ, ഞാൻ എന്തു പറയാനാന്ന് പറയാ. ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ കല്യാണം പോലും നടക്കുമെന്ന് സംശയമെന്ന് പറയണ. അതെന്താ, എന്തേലും പ്രശ്നം ഉണ്ടായോ? എനിക്കിപ്പോ തോന്നുന്നത് എന്താണെന്നറിയോ, ഈ വീട് വിട്ട് എങ്ങോട്ടേലും പോയാലോന്ന്. വീട് വിട്ട് പോവാനോ? അതാ മോളെ, കാരണം ഈ വീട് വിൽക്കാം, വിറ്റിട്ട് എവിടെയെങ്കിലും പോവാം. അല്ല അപ്പച്ചി ഒത്തിരി ആഗ്രഹിച്ച് മേടിച്ച സ്ഥലം അല്ലേ ഇത്? അതെ, ഞാനും ബാലേട്ടനും കൂടെ ഒത്തിരി ആഗ്രഹിച്ച് മേടിച്ചാ. എനിക്ക് ഭയങ്കര ഇഷ്ടം, എപ്പോഴും ഇവിടെ ഇഷ്ടം തന്നെയാ. പക്ഷെ ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും ആരേലും ഒക്കെ ഇനിയിപ്പം മരിച്ചു വീഴുന്ന കാണ്ട വരുമെന്ന് പറയണം. അപ്പച്ചി എന്തൊക്കെയാ പറയണേ, എന്തേലും പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കും. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, എന്ത് ചെയ്യാനാ മോളെ, നമ്മുടെ തലവഴി വരെ ഇതായിപ്പോയി, ഇനിയിപ്പോ അനുഭവിക്കല്ലേ വഴിയുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കി അവസാനം ആരെങ്കിലും ഒരാള് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ പുറകെ തൂങ്ങേണ്ടി വരും. രണ്ടു വീട്ടുകാർക്കും തീരാൻ നഷ്ടമായിരിക്കും അത്. അതിനേക്കാളും ഭേദം ഒരു കൂട്ടര് സ്വയം അങ്ങോട്ട് പത്തി കത്തി അങ്ങോട്ട് പോകുന്നതല്ലേ നല്ലതെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം മിത്രയ്ക്ക് മനസ്സിൽ എന്തോ കാര്യമുണ്ടെന്ന്. അമ്മയോട് ചോദിച്ചിട്ട് അമ്മയൊന്നും പറയുന്നില്ല. ഇനിയിപ്പോ ഇടുന്നിട്ട് കാര്യമില്ല. നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ആര്യനവിടെ ഉണ്ടായിരുന്നു. ചെന്നിട്ട് ആര്യനോട് ചോദിച്ചു, എന്താ ആര്യ ഇവിടെ നടന്നേന്ന് ചോദിക്കുക. എന്ത് ഒന്നും നടന്നില്ലേ നിൽക്കൂ. എന്ത് നടക്കാൻ, ഇവിടെ പ്രത്യേകിച്ചൊന്നും നടന്നില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യന്റെ കോളറിന് കുത്തി കയറി പിടിച്ചു മിത്ര. എന്നിട്ട് സത്യം പറ ആര്യ, ആര്യനോട് കള്ളത്തരം പറഞ്ഞ് മറച്ചു വെക്കണ്ട. ദേ ആ കൃഷ്ണമംഗലം കാര്യമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയെന്ന് ചോദിക്കും. എന്ത് പ്രശ്നം? സത്യം പറയണ നല്ലത്, അല്ലെങ്കിലുണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും പിന്നെ ആര്യം മറച്ചു വെക്കാൻ പറ്റില്ല. ആര്യം നടന്ന കാര്യങ്ങളൊക്കെ പറയാം. ഓഹോ, അപ്പൊ അതാണ് കാര്യം. അങ്ങനെയാണെങ്കിൽ വെറുതെ വിടാൻ പോകുന്നില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞിട്ട് മിത്ര ആ ബാഗെല്ലാം കൂടെ ആ കട്ടിലേക്ക് എറിയ വേണം. എന്നിട്ട് ആ ഷോളൊക്കെ അങ്ങോട്ട് എടുത്തിട്ടിട്ട് മിത്ര അങ്ങോട്ടേക്ക് പാഞ്ഞു പോകണം. മിത്ര ഞാൻ പറയുന്നത് കേൾക്കാനൊക്കെ ആര്യം പറയുന്നുണ്ട്. മിത്ര നിന്നില്ല. മിത്ര അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോ മിറ്റത്തോടെ ഫോണും വലിയ ചുലാത്തുവാണ് അലോക്. മിത്ര നോക്കിക്കഴിഞ്ഞപ്പോ അവിടെ ഒരു ചുടുകട്ട കിടക്കുന്നുണ്ട്. മിത്ര ചുടുകട്ട ഇങ്ങെടുത്തു നേരെ ഉന്നം വെക്കുവാണ്. അപ്പത്തേനും ആരും ഓടി ഇറങ്ങി വന്നു. ആരും വന്നപ്പത്തേനും ഒറ്റയേറ് കൃത്യ ഉന്നമായിരുന്നു മിത്രയുടെ ഉന്നെന്ന് പറഞ്ഞാൽ. അത് കൃത്യം കൊണ്ടത് അലോകിന്റെ തിരുനെറ്റി തന്നെയായിരുന്നു. നെറ്റി പോട്ട് ചോര ഒഴുകി ഒഴുകി തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പത്തേനും ആരിനെയാ കാണുന്നത്. എടാ നീ എന്നെ എറിയോ അല്ലേ, എന്നെ നെറ്റി പൊട്ടിക്കോ അല്ലേ എന്ന് പറഞ്ഞ് പാഞ്ഞിങ്ങോട്ടൊന്ന് ആരിനെ തല്ലാൻ തുടങ്ങുമ്പത്തേനും മിത്ര ഇടയ്ക്കിലേക്ക് കയറി. ഇതേ ആരിനല്ല ഞാനാ തല്ലി നിന്നെ എറിഞ്ഞേന്ന് പറയണം. എന്നടാ നീ എന്താ പരിപാടി കാണിച്ചേന്ന് ചോദിച്ചു മിത്ര അവിടെ കിടന്നങ്ങോട്ട് പൊളിച്ചടുക്കുവാണ്. അവസാനം അലോകനോട് പറഞ്ഞു, ഒരു ചുക്ക് നീ ചെയ്യത്തില്ല, എന്തേലും ചെയ്യാൻ വന്നോണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല, പോടാ കേറി, മനുഷ്യനെ തല്ലുകൊണ്ട് നാണം കെടാതെന്നും പറഞ്ഞോണ്ട് മിത്ര അവനെ അവിടെ നിന്ന് ഓടിക്കുകയാണ് അലോകിനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.